ഇന്ത്യയുടെ 2024-25 ആഭ്യന്തര ക്രിക്കറ്റ് സീസണിന് അടുത്ത മാസം നടക്കാനിരിക്കുന്ന ദുലീപ് ട്രോഫിയോടെ തുടക്കമാവുകയാണ്. ദേശീയ ടീമിലെ താരങ്ങൾ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കേണ്ടത് അനിവാര്യമാക്കിയതിനാൽ ചില സീനിയർ താരങ്ങൾ ഒഴികെയുള്ള പ്രധാന കളിക്കാരെല്ലാം വിവിധ ടീമുകളിലായി ഇക്കുറി ദുലീപ് ട്രോഫിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മാസം പകുതിയോടെയാണ് ദുലീപ് ട്രോഫിക്കുള്ള 4 സ്ക്വാഡുകളെ BCCI പ്രഖ്യാപിച്ചത്. ടൂർണമെന്റിന്റെ ആദ്യ റൗണ്ട് മത്സരങ്ങൾക്കുള്ള ടീമുകളെയാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഈ സ്ക്വാഡുകളിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് BCCI. Indian ടീമിന്റെ ഒരു സീനിയർ താരം ഉൾപ്പെടെ 3 സൂപ്പർ താരങ്ങളെയാണ് ദുലീപ് ട്രോഫി ടീമിൽ നിന്ന് BCCI ഒഴിവാക്കിയത്. ഇവർക്ക് പകരക്കാരെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന്റെ 3 സൂപ്പർ താരങ്ങളാണ് ഇപ്പോൾ ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡുകളിൽ നിന്ന് റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സീനിയർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ഇതിലെ പ്രധാനി. ടൂർണമെന്റിൽ അഭിമന്യു ഈശ്വർ നയിച്ച ഇന്ത്യ ബി ടീമിലായിരുന്നു ജഡേജയെ ഉൾപ്പെടുത്തിയിരുന്നത്. വലംകയ്യൻ സ്റ്റാർ പേസർ മുഹമ്മദ് സിറാജാണ് ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട മറ്റൊരു താരം. ഇന്ത്യ ബി ടീമിലായിരുന്നു സിറാജും കളിക്കേണ്ടിയിരുന്നത്. റുതുരാജ് ഗെയിക്ക്വാദ് നയിക്കുന്ന ഇന്ത്യ സി ടീമിന് വേണ്ടി കളിക്കേണ്ടിയിരുന്ന എക്സ്പ്രസ് പേസർ ഉമ്രാൻ മാലിക്കും ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ട് മത്സരം നഷ്ടമായേക്കും. രവീന്ദ്ര ജഡേജയെ ദുലീപ് ട്രോഫി ടീമിൽ നിന്ന് റിലീസ് ചെയ്തതിന്റെ കൃത്യമായ കാരണം BCCI ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ജോലിഭാരം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ താരം ടീമിലേക്ക് തിരിച്ചെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യക്ക് തിരക്കുള്ള മത്സരക്രമമാണ് വരാനിരിക്കുന്നത് എന്നത് മുന്നിൽ കണ്ട് ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായ ജഡേജയ്ക്ക് വിശ്രമം അനുവദിച്ചു നൽകുകയായിരുന്നുവെന്നാണ് സൂചനകൾ. അതേസമയം അസുഖബാധിതരായതാണ് മുഹമ്മദ് സിറാജിനും ഉമ്രാൻ മാലിക്കിനും വിനയായത്. ദുലീപ് ട്രോഫിയുടെ ആദ്യ മത്സരത്തിൽ ഇവർക്ക് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ കഴിയുന്ന കാര്യം സംശയമാണെന്നും അതിനാൽ ഈ താരങ്ങൾക്ക് പകരക്കാരെ പ്രഖ്യാപിക്കുകയാണെന്നുമാണ് BCCI വ്യക്തമാക്കിയത്. 3 താരങ്ങളെ ടീമിൽ നിന്ന് റിലീസ് ചെയ്തെങ്കിലും 2 പകരക്കാരെ മാത്രമാണ് BCCI ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഹമ്മദ് സിറാജിന് പകരം വലംകയ്യൻ പേസർ നവനീത് സൈനിയും ഉമ്രാൻ മാലിക്കിന് പകരം മധ്യപ്രദേശിന്റെ ഗൗരവ് യാദവും ദുലീപ് ട്രോഫി സ്ക്വാഡുകളിൽ എത്തും. സൈനി ഇന്ത്യ ബി ടീമിലും സൗരവ് യാദവ് ഇന്ത്യ സി ടീമിലുമാണ് കളിക്കുക. സെപ്റ്റംബർ 5-ാം തീയതി ഇന്ത്യ എ ടീമും ഇന്ത്യ ബി ടീമും തമ്മിൽ നടക്കാനിരിക്കുന്ന മത്സരത്തോടെയാണ് ഈ വർഷത്തെ ദുലീപ് ട്രോഫിക്ക് തുടക്കമാകുന്നത്. ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യൻ താരങ്ങൾക്കുള്ള മികച്ച മുന്നൊരുക്കം കൂടിയാണ് ഇത്തവണത്തെ ദുലീപ് ട്രോഫി. 4 ടീമുകളാണ് ഇക്കുറി ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നത്. ഇതിൽ ഇന്ത്യ എയെ ശുഭ്മാൻ ഗില്ലും ഇന്ത്യ ബിയെ അഭിമന്യു ഈശ്വരും ഇന്ത്യ സിയെ ഋതുരാജ് ഗെയ്ക്വാദും ഇന്ത്യ ഡിയെ ശ്രേയസ് അയ്യരും നയിക്കും.